നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എങ്ങനെ അദ്ദേഹം മരിച്ചെന്ന്, എവിടെ വെച്ച്, എന്തുകൊണ്ടെന്ന് പറയാൻ പറ്റുമോ? ചോദ്യം മുഹമ്മദ് സലായുടേതാണ്. പലസ്തീനിയൻ Pele എന്നറിയപ്പെട്ടിരുന്ന സുലൈമാൻ അൽ ഒബൈദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് യുവേഫ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഈജിപ്ഷ്യൻ സൂപ്പർ താരം മുഹമ്മദ് സലായുടെ ചോദ്യം. അത് യുവേഫയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: Farewell to Suleiman Al-Obeid, the Palestinian Pele, a talent who gave hope to countless children even in the darkest of times. ഇരുള അടഞ്ഞ ഈ ഘട്ടത്തിൽ പോലും ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് കൗണ്ട്ലെസ് ആയിട്ടുള്ള നിസ്സീമമായ പ്രതീക്ഷകൾ സമ്മാനിച്ച ടാലൻ്റായിരുന്നു Suleimal Al-Obeid എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവേഫ പോസ്റ്റ് ഇട്ടിരുന്നത്. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് സലായുടെ നെഞ്ചിൽ തറക്കുന്ന ചോദ്യം. കാരണം സുലൈമാൻ അൽ ഒബൈദിന് ഫെയർവെൽ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ യുവേഫയുടെ പോസ്റ്റ്. സോ Salah ചോദിക്കുന്നു, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എങ്ങനെയാണ് അദ്ദേഹം മരിച്ചതെന്ന്, എവിടെ വെച്ചാണ് മരിച്ചതെന്ന്, എന്തുകൊണ്ടെന്ന് പറയാൻ പറ്റുമോ എന്നാ ചോദ്യം. അതായത് പലസ്തീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ പുറത്തുവിട്ട സ്റ്റേറ്റ്മെൻ്റ് അനുസരിച്ച് ഗസയിൽ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കാത്തു നിൽക്കവേ ആണ് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുന്നതും അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നതും. ഏതായാലും ഗസയിൽ മരിച്ചു വീഴുന്ന നിരവധിയായിട്ടുള്ള ആളുകളെക്കുറിച്ച്, അവിടുത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ പെപ്പ് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ മുഹമ്മദ് സലായും പ്രതികരിക്കുന്നു. ഇതിൽ സുലൈമാൻ അൽ ഒബൈദിന് 41 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹം അവിടുത്തെ വ്യത്യസ്ത ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചു. 100-ലധികം ഗോളുകൾ നേടിയിരുന്നു. പലസ്തീന് വേണ്ടി അദ്ദേഹം 2007 മുതൽ 2013 വരെയുള്ള കാലഘട്ടത്തിൽ 24 അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.